P T ജോബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് വേക്കൻസികളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഹോട്ടൽ ഫീൽഡ് സംബന്ധമായിട്ടുള്ള വേക്കൻസികളാണ് ലഭിക്കുന്നത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ജോലിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ ലഭിക്കുക. വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. വളരെ അത്യാവശ്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാല് കുക്കിൻ്റെ വേക്കൻസി, രണ്ട് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി, മൂന്ന് വെയിറ്റർ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കഫേയിലേക്കാണ്. വിളിക്കേണ്ട number nine four nine seven one four seven zero five eight ആണ്. ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസി ക്ലീനിങ് ബോയ്സുടെ വേക്കൻസിയാണ്. രണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല സാലറിയാണ് പറഞ്ഞിരിക്കുന്നത്. ബാംഗ്ലൂരിലേക്കാണ്. Nine seven four three four three three four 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 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. ദോശ, മസാല ദോശ, പൊറോട്ട അറിയുന്ന ആളെ ആവശ്യമുണ്ട്. കോട്ടക്കലിലേക്കാണ്. മലപ്പുറം ജില്ല കോട്ടക്കലിലേക്കാണ്. Nine five three nine seven two five one nine eight എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. കൊല്ലം ജില്ലയിലേക്കാണ്. Nine eight four six three five four four six two എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. ഒരു ഷവർമ്മക്കാരനെ ആവശ്യമുണ്ട്. മട്ടന്നൂർ, കണ്ണൂർ ജില്ലയിലാണ് Mattannur. Nine seven four six two one two one eight four എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് തുടർന്ന് കാണാനും ശ്രമിക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. കോയമ്പത്തൂർ ഭാഗത്തേക്ക് ഒരു വെയിറ്ററെ ആവശ്യമുണ്ട്. അപ്പോൾ അത് തമിഴ്നാട് ഉള്ളൊരു വേക്കൻസിയാണ്. അപ്പോൾ ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. Seven three five six three nine nine one nine four എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. തമിഴ്നാട്ടിലേക്കുള്ളൊരു വേക്കൻസിയാണ്, കോയമ്പത്തൂരിലേക്കാണ്. ഡ്യൂട്ടി ടൈം എല്ലാം പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. Next vacancy Chinese and South Indian ഷെഫിനെ ആവശ്യമുണ്ട്. എറണാകുളത്തേക്കാണ്. Nine five three nine seven nine five nine three four എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Nine five three nine seven nine five nine three four എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എറണാകുളത്തേക്കാണ്. ചൈനീസ് ആൻഡ് സൗത്ത് ഇന്ത്യൻ മാസ്റ്ററെ ആവശ്യമുണ്ട്. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ എന്നെ മെസ്സേജ് രൂപത്തിൽ അറിയിക്കാൻ ശ്രമിക്കണേ.
എണ്ണക്കടി ഹെൽപ്പറായിട്ടും ക്ലീനിങ്ങിനുമായിട്ടും ഒരാളെ ആവശ്യമുണ്ട്. മലപ്പുറം മലപ്പുറത്തേക്കാണ്, ചട്ടിപ്പറമ്പിലേക്കാണ്. മലപ്പുറം ചട്ടിപ്പറമ്പിലേക്കാണ്. Seven zero one two eight two zero five four four എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. ഷവർമ ഹെൽപ്പറെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ ട്രിവാൻഡ്രം ജില്ലയാണ്, കടക്കവൂർ എന്ന സ്ഥലത്തേക്കാണ്. Phone number nine three eight seven eight eight five nine seven eight എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റ് വേക്കൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ള മന്തി ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. കോട്ടയം ജില്ലയിലേക്കാണ്, അറബിക് റെസ്റ്റോറൻറ്റിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് ആറ് പൂജ്യം ഒൻപത് ഏഴ് ആറ് ഏഴ് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരു മന്തി ഹെൽപ്പറിനെയാണ് ആവശ്യമുള്ളത്. ബിരിയാണി ചൈനീസ് വേക്കൻസിയാണ്. കുമളി. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അൽഫാം തന്തൂർ മാസ്റ്ററെ ആവശ്യമുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. Seven zero two five zero four zero four nine zero എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. കുഴിമന്തിയിൽ experience, chicken, beef, rib, mutton അങ്ങനെയുള്ള അറേബ്യൻ മസാല ഗൾഫിലും നാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള മാസ്റ്ററെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു വേക്കൻസി അല്ല, സോറി, ക്ഷമിക്കണം. അപ്പോൾ അത് ഇങ്ങനെ ഒരാൾ ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. തിരൂരിലേക്കാണ്, തൃശ്ശൂർ ജില്ല തിരൂരിലേക്കാണ്. Contact number seven five nine two nine zero nine six six three എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പൊറോട്ട മാസ്റ്ററെയാണ് ആവശ്യം, തൃശ്ശൂർ ജില്ലയിലേക്കാണ്. Next vacancy South Indian assistant, എണ്ണൂറ് രൂപയാണ് ശമ്പളം ഡെയിലി പറഞ്ഞിരിക്കുന്നത്. ടീ മാസ്റ്റർ എഴുന്നൂറ് രൂപയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. കാലിക്കറ്റിലേക്കാണ്. Eight three zero four zero three zero three two three എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. കോഴിക്കോട് ഉള്ളേരി ഭാഗത്തേക്ക് ഒരു പൊറോട്ട മാസ്റ്ററെയും ഒരു പണ്ടാരിയെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. Eight zero eight six four eight eight four eight six എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Eight zero eight six four eight eight four eight six എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു പണ്ടാരീനെ ആവശ്യമുണ്ട്. എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന പണ്ടാരിയെ ആവശ്യമുള്ളത് മഞ്ചേരിയിലേക്കാണ്. Nine eight four seven four five seven five seven nine എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് വേക്കൻസി ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലപ്പുറം കുണ്ടോട്ടിയിലേക്കാണ്. Nine six zero five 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 six nine zero zero എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലപ്പുറം കൊണ്ടോട്ടിയിലേക്കാണ്. Nine six zero five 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 six nine zero zero എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. ദോശ ടിഫിൻ മാസ്റ്ററാണ്. വെജിറ്റബിൾ വെജിറ്റേറിയൻ ആണ് പറഞ്ഞിരിക്കുന്നത്. വെയിറ്റർ മലയാളിയാണ് പറഞ്ഞിരിക്കുന്നത്. പാൻട്രിമാൻ ക്ലീനിങ് സ്റ്റാഫ് ചാവക്കാട്ടിലേക്കാണ്. Phone number seven seven three six eight three five nine four one. ഈ നമ്പറിലേക്ക് സി വി സെൻഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി മന്ത്ലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വേക്കൻസി ആവശ്യമെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് സി വി സെൻഡ് ചെയ്ത് കൊടുക്കണേ. Waiter vacancy Thrissur, salary മന്ത്ലിയാണ്. Nine six zero five five four zero three nine five എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Nine six zero five five four zero three nine five എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം ഗുഡ് റണ്ണിങ് റെസ്റ്റോറൻറ്റിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സർവീസ് ബോയിയെ ആവശ്യമുണ്ട്. അപ്പോൾ ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. Nine eight two zero nine eight three seven two eight എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസിയിലേക്ക് പോകാം. ഒരിക്കൽ കൂടി പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. നെക്സ്റ്റ് ഒരു വേക്കൻസി പറഞ്ഞിട്ടുണ്ട്, എറണാകുളത്തേക്കാണ്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. ഇന്നത്തെ വേക്കൻസി ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി ഇനിയും നമുക്ക് കാണാം. Thank.